നമസ്കാരം. മുരുക ഭഗവാന്റെ 6 വാസസ്ഥലങ്ങളിൽ ആദ്യത്തെ ക്ഷേത്രമായ അരുൾമിഗു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തിരുപ്പറങ്കുൻറം. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമുക്ക് കേരളത്തിൽ നിന്നും എങ്ങനെ ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള ഒരു ചെറിയ വിവരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. കേരളത്തിൽ നമ്മൾ ഏത് ജില്ലയിലായിക്കോട്ടെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വളരെ എളുപ്പത്തിലായിട്ട് തന്നെ നമ്മൾ ദർശനം നടത്താനായിട്ട് എങ്ങനെയാണ് വരേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരുന്നതാണ്. വീഡിയോയിലോട്ടും ക്ഷേത്രത്തിലെ മറ്റു വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് എന്ന് സഹായിക്കണേ. തീർച്ചയായും ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ദർശനം നടത്തേണ്ട മുരുക ഭഗവാന്റെ പുണ്യക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം. ഇനി ഞാൻ എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വന്നതും ട്രെയിൻ മാർഗം വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിയതെന്നുള്ളതും നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ്. ട്രെയിൻ നമ്പർ 16730 പുനലൂർ മധുരൈ എക്സ്പ്രസ്സിലാണ് നമ്മുടെ യാത്ര. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും വൈകുന്നേരം 5:15 പുനലൂരിൽ നിന്നും ആരംഭിച്ച് വൈകിട്ടൊരു 6:20 കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരും. പിറ്റേ ദിവസം വെളുപ്പിനെ 3:30 മധുരയിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഞാൻ സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലാണ് യാത്ര ചെയ്തത്. കൊല്ലത്ത് നിന്ന് മധുര വരെ എനിക്ക് സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് വന്നത് 240 രൂപയാണ്. നമ്മൾ ട്രെയിൻ മാർഗം വരുമ്പോൾ മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്ഷേത്രത്തിലേക്ക്, തിരുപ്പറങ്കുൻറം ക്ഷേത്രത്തിലേക്കുള്ള ദൂരം വരുന്നത് വെറും 9 കിലോമീറ്റർ മാത്രമാണ്. എന്നാൽ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് തിരുപ്പറക്കുണ്ട്രമാണ്. പക്ഷെ നമ്മൾ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നില്ല. നമ്മൾ ഈ പോകുന്ന ട്രെയിനിൽ അവിടെ സ്റ്റോപ്പ് ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെ ഇറങ്ങാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഒരു ക്ലോക്ക് റൂമോ നമുക്കൊന്ന് കുളിച്ച് ഫ്രഷപ്പ് ആവാനുള്ള സെറ്റപ്പോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അത് മാത്രവുമല്ല, മധുരയിൽ ഇറങ്ങുന്നത് തന്നെയാണ് നമുക്ക് സ്റ്റേക്ക് അനുയോജ്യം. നല്ല ഹോട്ടലുകളും എല്ലാം കിട്ടുന്നതും മധുരൈ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ട് ആദ്യം വന്നത് പ്ലാറ്റ്ഫോം നമ്പർ 1-ലെ AC waiting ഹാളിലാണ്. ഒരു മണിക്കൂറത്തേക്ക് വെറും 20 രൂപ മാത്രമാണ് ചാർജ്. ഇതിനകത്ത് നമുക്ക് കുളിച്ച് ഫ്രഷപ്പ് ആവാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ട് സെപ്പറേറ്റ് തന്നെ ഇതിനകത്തുണ്ട് കേട്ടോ. വെളുപ്പിനെ 3 മണിക്ക് നമ്മൾ മധുരയിലെത്തി. എന്നിട്ട് ഇതേ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ ഇതിനകത്തോട്ട് പ്രവേശിക്കാനായിട്ട് പോവുകയാണ്, ഈ ഒരു AC waiting ഹാളിലോട്ട്. ഇവിടെ വന്ന് ഫ്രഷ് ആയതിനു ശേഷം ഇതേ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ക്ലോക്ക് റൂമും കാര്യങ്ങളും ഉണ്ട്. അതായത് നമ്മൾ കൊണ്ടുവന്ന ലഗേജും കാര്യങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ കൊണ്ട് വെച്ചതിന് ശേഷം നമ്മൾ മധുരൈ റെയിൽവേ സ്റ്റേഷന് തൊട്ട് വെളിയിലോട്ട് പോകും. അതിനു മുമ്പ് ദേ AC waiting ഹാളിൻ്റെ ഒരു അവസ്ഥയാണ്, അതായത് അകത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. 20 രൂപയ്ക്ക് അത് ലാഭമായ കാര്യം തന്നെയാണ് കേട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ഇറങ്ങാൻ സാധിക്കും. അങ്ങനെ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് നേരെ ക്ലോക്ക് റൂമിലോട്ട് പോവുകയാണ്. ഇങ്ങോട്ട് പോകുന്നത് നമ്മൾ കൊണ്ടുവന്ന ലഗേജും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കാനാണ്. അത്യാവശ്യം ചെറിയ ഹാൻഡ് ബാഗുകളൊക്കെ നമുക്ക് കയ്യിൽ വെച്ചിരിക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളോ അല്ലെങ്കിൽ പേഴ്സോ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കണമെങ്കിൽ ചെറിയൊരു ഹാൻഡ് ബാഗ് കയ്യിൽ വെച്ചിട്ട് ബാക്കി വലിയ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ക്ലോക്ക് റൂമിൽ കൊണ്ടുപോയി വെക്കാം. ഇനി ഇവിടുത്തെ ചാർജ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. 24 മണിക്കൂറത്തേക്ക് 15 രൂപയാണ്. പിന്നെ ലോക്കറിൽ 24 മണിക്കൂറത്തേക്ക് 20 രൂപ മാത്രം.
അങ്ങനെ നമ്മൾ മധുര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പുറത്തോട്ട് വരുമ്പോൾ ഇനി പോകാനുള്ളത് പെരിയാർ ബസ് സ്റ്റാൻഡിലേക്കാണ്. നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് ഒരു ചായ കുടിക്കണം. അങ്ങനെ ദേ നമ്മൾ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളിയിലായിട്ടുള്ള ഒരു കടയിൽ നിന്ന് ഒരു ചൂട് ചായ മേടിച്ചിട്ടുണ്ട്. ഒരു ഹൈ ക്ലാസ് പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. ഇവിടുന്ന് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ കേട്ടോ മധുര മീനാക്ഷി അമ്മൻ കോവിലിലേക്ക്. ദേ ഈ വഴിയൊക്കെ മധുര മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് പോകുന്ന റോഡാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. നമ്മൾ ഇന്നത്തെ ദിവസം ആ ഒരു ക്ഷേത്ര ദർശനവും നടത്തുന്നുണ്ട്, മീനാക്ഷി അമ്മൻ കോവിലിലും പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ചായ കുടിച്ചതിന് ശേഷം പെരിയാർ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 5 മിനിറ്റ് തികച്ചുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, നടന്ന് പെരിയാർ ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നതാണ്. പെരിയാർ ബസ് സ്റ്റാൻഡിൽ നമ്മൾ എത്തിയതിന് ശേഷം അവിടുന്ന് ബസ് നമ്പർ 48 കയറി കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിന്റെ മുൻപിലേക്ക് ഇറങ്ങാവുന്നതാണ്. ഏത് ക്ഷേത്രമാണ്? തിരുപ്പറങ്കുൻറം ക്ഷേത്രം കേട്ടോ. വെറും ഒരു 15 മിനിറ്റ് യാത്ര മാക്സിമം നമുക്കുള്ളൂ ക്ഷേത്രത്തിലേക്ക്. ഒരാൾക്ക് വരുന്നത് ബസ് ചാർജ് 17 രൂപയാണ്. ഞാനിപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ബസ്സിൽ ചാർജ് വരുന്നത് 17 രൂപയാണ് പെരിയാർ ബസ് സ്റ്റാൻഡിൽ നിന്നും ദേ നമ്മുടെ തിരുപ്പറങ്കുൻറം ക്ഷേത്രം വരെ. കറക്റ്റ് നമ്മളതേ അവിടെയാണ് ബസ് കൊണ്ടിറക്കിയത്. അവിടെ നമ്മളത് ഇച്ചിരി ഫ്രണ്ടിലോട്ട് നടന്നു വരുമ്പോൾ ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു ഗോപുരം പോലെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സമയം ഇപ്പോൾ വെളുപ്പിന് ഒരു 4:30 ആവുന്നതേ ഉള്ളൂ കേട്ടോ. ക്ഷേത്രം 5 മണിക്കാണ് തുറക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ ദർശനം നടത്താമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടുത്തെ ദർശന സമയം രാവിലെ 5 മണി തൊട്ട് ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകുന്നേരം 4 മണി തൊട്ട് 8:30 വരെയാണ് കേട്ടോ. നേരെ ഒന്ന് വെളുക്കട്ടെ, ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ നന്നായിട്ട് കാണിച്ചു തരാം. വീഡിയോ ഒക്കെ ഇപ്പം ഈ കാണിച്ച അവിടെ ഒരു രഥമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം നേരം വെളുക്കുമ്പോൾ. ഇതേ കണ്ടില്ലേ, നമ്മളങ്ങനെ ക്ഷേത്രത്തിന്റെ മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് മുരുക ഭഗവാന്റെ 6 പടൈവീടുകളിൽ വാസസ്ഥലങ്ങളിൽ ആദ്യത്തേത് ഇതാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത്തേത് പോയിട്ടുണ്ട് തിരുച്ചെന്തൂർ മുരുകക്ഷേത്രം, മൂന്നാമത്തേത് പഴനിയായിരുന്നു. ഇനിയും ബാക്കി 3 എണ്ണം റിമൈനിങ് ഉണ്ട്. അപ്പം ഈ ചെയ്ത 3 എണ്ണത്തിന്റെ വീഡിയോ ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. രണ്ടാമത്തത് തിരുച്ചെന്തൂർ മുരുകക്ഷേത്രമാണ് കേട്ടോ, മൂന്നാമത്തത് പഴനി. അത് രണ്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് ലിങ്ക് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ക്ഷേത്രം തുറക്കുന്നതിന് മുമ്പ് അവിടെ ചെറിയ രീതിയിൽ ആൾക്കാർ ക്യൂ ഒക്കെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായി സാധിക്കും. രാവിലത്തെ ദർശനം പിന്നെ ഞാൻ പറയണ്ടല്ലോ, അതും വെളുപ്പിനത്തെ ദർശനം അടിപൊളി തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കെന്തായാലും ദർശനത്തിനായിട്ട് ഇനി പോയി ക്യൂ ഒക്കെ നിൽക്കാം രാവിലെ തന്നെ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ഫ്രഷപ്പ് ആയിട്ട് തന്നെ നിൽക്കുകയല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ശ്രദ്ധിക്കുക, നിങ്ങൾക്കിനി സ്റ്റേ മുഖ്യമാണെങ്കിൽ മധുരൈ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ മധുര മീനാക്ഷി അമ്മൻ കോവിലിൻ്റെയൊക്കെ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ എടുക്കുന്നതായിരിക്കും നല്ലത്, ഏറ്റവും ബെറ്റർ. പിന്നെ ദേ ഇവിടെ ചെരുപ്പ് കൗണ്ടറൊക്കെ വെക്കുന്നുണ്ട്, പൈസയൊന്നും കൊടുക്കണ്ട, പക്ഷെ അതൊന്നും തുറന്നിട്ടില്ല. എന്തായാലും നമ്മൾ ആ ഒരു മൂലയ്ക്ക് ചെരുപ്പ് നൈസായിട്ടിടാം. അതിരാവിലെയുള്ള മുരുക ഭഗവാന്റെ ദർശനത്തിന് വേണ്ടിയിട്ട് ഭക്തരുടെ കൂടെ നമ്മളും, ഞാനും ഒരു കഠിന മുരുകഭക്തൻ തന്നെയാണ് കേട്ടോ. ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാൻ രാവിലെ തന്നെ ക്യൂ നിൽക്കുകയാണ്. ഇതേ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാനായി സാധിക്കും. വലിയ തിരക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ദർശനമൊക്കെ കഴിഞ്ഞ് നമുക്ക് വരാൻ സാധിക്കും. കാരണം നമ്മൾ അതിരാവിലെ ഇവിടെ എത്തിയല്ലോ. നമ്മുടെ യാത്രാ പദ്ധതികളും കാര്യങ്ങളും എല്ലാം അതുപോലായിരുന്നു. അങ്ങനെ അതേ ക്ഷേത്രം പതിയെ തുറന്നു, നമ്മൾ അകത്തേക്കൊക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി ഓരോ ക്യൂ ഒക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. വലിയ ക്യൂ ഒന്നുമില്ല. പിന്നെ സ്പെഷ്യൽ ദർശനമുണ്ട് കേട്ടോ, 100 രൂപയുടെ. അത് ഈ നമ്മൾ ഈ നടന്ന് പോയി അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് 100 രൂപയുടെ ആവശ്യമൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ തന്നെ ഒരു 2 ക്യൂ നടന്നാൽ തന്നെ നമുക്ക് ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താം, അത്രയേ ഉള്ളൂ. പിന്നെ പോകുന്ന വഴിക്ക് കുടിക്കാൻ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല. ഇനി ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ മധുരൈ ജില്ലയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ മുരുക ക്ഷേത്രങ്ങളിലൊന്നാണ്. അങ്ങനെ തമിഴ്നാടെന്ന് മാത്രം പറയാനായിട്ട് നമുക്ക് പറ്റത്തില്ല, നമ്മുടെ ഭാരതത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ മുരുക ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ തിരുപ്പറങ്കുൻറം മുരുക ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന പാറയുടെ പുറത്ത് കൊത്തിയ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് തിരുപ്പറങ്കുൻറം മുരുകക്ഷേത്രം. വലിയൊരു പാറയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നിലയിലാണ് ഇതിന്റെ രൂപമുള്ളത്. വീഡിയോയുടെ തുടക്ക ഭാഗത്ത് നിങ്ങളത് കണ്ടെന്ന് മനസ്സിലായി. ഞാനത് വീഡിയോയുടെ ആദ്യമേ ഒരു ഇൻട്രോയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോയുടെ അവസാന ഭാഗവും ഞാനത് ഉൾപ്പെടാം. പിന്നെ വളരെ മനോഹരമായ ഒരു ക്ഷേത്രക്കുളവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതെല്ലാം നിങ്ങൾ കാണണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ദർശനം നടത്തേണ്ട ഒരു സന്നിധിയാണ് കേട്ടോ ഇത് മുരുക ഭഗവാന്റെ. നമ്മൾ ക്ഷേത്രത്തിന്റെ ചരിത്രം പറയാൻ നിന്ന് കഴിഞ്ഞാൽ 6-ാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ രാജാക്കന്മാരാൽ നിർമ്മിക്കപ്പെട്ടതാണെന്നാണ് കേട്ടോ വിശ്വാസം. മുരുക ഭഗവാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിശ്വാസങ്ങൾ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇവിടെ വെച്ചാണ് നമ്മുടെ ഇന്ദ്രന്റെ മകളായ ദേവയാനിയെ മുരുക ഭഗവാൻ വിവാഹം കഴിച്ചത് എന്നും കൂടി ഒരു വിശ്വാസമുണ്ട്. അത് ഈ സംഭവം നടക്കാനുള്ള കാരണം ഈ സുരപത്മൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. പുള്ളിക്കാരൻ നമ്മുടെ മഹാദേവനെ അതികഠിനമായ തപസ് ചെയ്ത് കുറേ വരങ്ങളൊക്കെ മേടിച്ച് ദേവന്മാർക്ക് മൊത്തം പണികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ദേവന്മാരെല്ലാം സഹിയിട്ട് മുരുക ഭഗവാന്റെ ആശ്രയം തേടി വന്നപ്പം ഭഗവാൻ ഇങ്ങനെ ഭയങ്കര കഠിനമായ യുദ്ധത്തിലൂടെ ഈ സുരപത്മനെ ഇവിടെ വെച്ചാണ് വധിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിന്റെ ഒരു സന്തോഷത്തിൽ നമ്മുടെ ഇന്ദ്രദേവൻ സംതൃപ്തനായി തന്റെ പുത്രിയായ ദേവയാനിയെ മുരുക ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തു എന്നൊക്കെയാണ് കേട്ടോ വിശ്വാസം. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത് ഞാൻ. അപ്പോൾ ഇതിലും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ അറിയാവുന്നവരൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. മറ്റുള്ള നമ്മുടെ ഭക്തർക്കും ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊരു നല്ലൊരു പ്രചോദനവും ഉപകാരപ്രദവുമാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിന്റെ വിശ്വാസം പോലെ തന്നെ അതിപ്രശസ്തമാണ് ഇവിടുത്തെ ശ്രീകോവിലും. പരസ്പരം അഭിമുഖമായി നിൽക്കുന്ന ശിവഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും രൂപങ്ങളാണ് ഇവിടുത്തെ ശ്രീകോവിലുള്ളത്. നമ്മുടെ ഭാരതത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ശ്രീകോവിലുകൾ വളരെ അപൂർവമാണ് കേട്ടോ. ഇതിനകത്തുള്ള ഉപദേവതകളുടെ കാര്യങ്ങൾ പിന്നെ പറയേണ്ട, ധാരാളമുണ്ട്, ധാരാളം. നിങ്ങൾക്ക് ഒരുപാട് നേരം ഇതിനകത്തിരിക്കാനുള്ള സമയവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാക്സിമം സമയം ഇതിനകത്തിരിക്കുക, ഈ ക്ഷേത്രത്തിനകത്തിരിക്കുക, നാമങ്ങൾ ജപിക്കുക, മുരുക ഭഗവാനെ ആശ്രയിക്കുക. ഭഗവാനെ അറിയാലോ, വാരിക്കോരി അനുഗ്രഹം തരുന്നൊരു ഭഗവാനാണ് മുരുക ഭഗവാൻ. അത് മുരുകഭക്തന്മാർക്കറിയാം, അതിലൊരു സംശയമില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഉത്സവം വരുന്നത് തമിഴ് മാസമായ ഐപ്പസിയിലാണ് ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ സ്കന്ദഷഷ്ഠി ആഘോഷം നടക്കുക കേട്ടോ. ഞാൻ ഇച്ചിരി മുമ്പേ പറഞ്ഞില്ലേ, മറ്റേ സുരപത്മൻ എന്ന അസുരനെ മുരുക ഭഗവാൻ കൊല്ലപ്പെടുത്തിയതിന്റെ, അതായത് കൊലപ്പെടുത്തിയതിന്റെ ആഘോഷമാണിത്. 6 ദിവസമെങ്കിലും ആ ഒരു ഉത്സവം നീണ്ടു നിൽക്കും ഇവിടെ.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ രാവിലത്തെ ദർശനമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഇളം വെയിലൊക്കെ ആയി നേരം വെളുത്ത് വന്നപ്പോഴത്തേക്കും ക്ഷേത്രക്കുളത്തിൻ്റെ പരിസരത്തേക്കൊക്കെ പോവുകയാണ്. അപൂർവ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അതിമനോഹരമായ കാഴ്ചകളും കാര്യങ്ങളും മനസ്സിന് വളരെ കുളിർമയും തണുപ്പും ഒക്കെ തരുന്നൊരു അന്തരീക്ഷവും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു സമാധാനം ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഭഗവാന്റെ ഈ സന്നിധിയിലേക്ക് ഒന്നെത്തണേ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൻ്റെ ലക്ഷ്യം തന്നെ ഭഗവാന്റെ സന്നിധിയിലേക്ക് നിങ്ങളെ എങ്ങനെ എത്തിക്കാം എന്നുള്ളത് തന്നെയാണ്. ദേ അതിമനോഹരമായൊരു കുളമാണ് കേട്ടോ. ഈ ഒരു ക്ഷേത്രക്കുളത്തിൽ നമുക്ക് മീന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുക്കാം. അങ്ങനെ ഒരു നേർച്ചയും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അവിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇവിടുത്തെ മീനുകൾക്കൊക്കെ കൊടുക്കാൻ സാധിക്കും. ഒരു പുഷ്കരണി എന്നൊക്കെ പറയാം. കൊള്ളായില്ലേ ആ മലയുടെ ഒരു കാഴ്ചകളെ കാണാൻ. ഒരു കുന്നുംപുറം, മുരുക ഭഗവാനെ എന്ന് പറയുമ്പോഴേ കുന്നുംപുറത്താണ്. ആ തിരുച്ചെന്തൂർ മാത്രമേ ഉള്ളൂ കടലിന് ചുറ്റുമായിട്ടുള്ളത് ഈ വാസസ്ഥലങ്ങളിൽ, 6 വാസസ്ഥലങ്ങളിൽ. ബാക്കിയുള്ള 3 എണ്ണം നമുക്ക് പോകണം കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അതിൽ 2 എണ്ണം ചെന്നൈ, പിന്നെ ഒരെണ്ണം അല്ല ചെന്നൈയും കോയമ്പത്തൂരും, പിന്നെ ഈ മധുരയിൽ നിന്ന് തന്നെ 1 മണിക്കൂർ ദൂരത്തുള്ള ഒരെണ്ണം കൂടെ ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ 3 എണ്ണം കേട്ടോ. ബ്രഹ്മോത്സവം, ചിത്തിര ആഘോഷം, കാർത്തിക ദീപം, വൈകുണ്ഠ ഏകാദശി തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. അതുകൂടി ഞാൻ നിങ്ങളെ ഒന്ന് ഈ വീഡിയോകളിലൂടെ അറിയിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രാവിലത്തെ അതിമനോഹരമായ ദർശനം, ഭഗവാന്റെ അതിമനോഹരമായ ദർശനം തന്നെ ഭഗവാൻ നമുക്ക് തന്നു. നല്ലതുപോലെ തൊഴുതു. അത്യാവശ്യം കുറേ നേരം ക്ഷേത്ര പരിസരത്തും അതിനകത്തും ഉള്ളിലൊക്കെ ഇരുന്നു. ഇനി നമ്മൾ നേരെ പുറത്തോട്ട് പോയിട്ട് എന്തെങ്കിലും ആഹാരം ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞൻ ഹോട്ടലിൽ നിന്നും കഴിച്ചതിന് ശേഷം നമ്മൾ ബസ് കയറി പെരിയാർ ബസ് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് നടന്ന് മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിൽ കയറി ഭഗവതിയുടെ ദർശനവും അവിടെ മഹാദേവനുമുണ്ട്, ഭഗവാന്റെ ദർശനവും മേടിച്ചതിന് ശേഷം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകും മധുരയിൽ. അവിടുന്ന് രാവിലെ 11:35 മധുരൈ ഗുരുവായൂർ വണ്ടിയിലാണ് നമ്മൾ തിരിച്ച് കൊല്ലത്തോട്ട് പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്ന മുരുക ഭഗവാന്റെ 6 വാസസ്ഥലങ്ങളിലെ ആദ്യത്തെ വാസസ്ഥലമാണ് ഇവിടം. തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇനി ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്നെ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ നമ്പരോ കാര്യങ്ങളൊക്കെ നിങ്ങളതിൽ ഉണ്ടെങ്കിൽ, ഇല്ലേ പോലും ഞാനത് പിൻ ചെയ്തിട്ടിരിക്കാം വാട്സപ്പിൽ, അല്ലെ വാട്സപ്പിലെന്ന് നമ്മുടെ ഈ ഒരു യൂട്യൂബിലെ കമൻറ്റ് ബോക്സ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം എന്ന പേജുള്ള എൻ്റെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മറുപടി തരുന്നതാണ്. ഒരു സംശയവും വേണ്ട, ഒരു പരിഭവവും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഞാനത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ അവതരിപ്പിച്ച് തന്നത്. ഇവിടുത്തെ ദർശന സമയങ്ങൾ ഞാൻ പറഞ്ഞു തന്നു, താമസ സൗകര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. മധുര റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ, മധുര മീനാക്ഷി അമ്മൻ കോവിലോട്ട് പോകുമ്പോൾ തന്നെ ധാരാളമുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ കറക്റ്റ് ഒരു 7:30 ആവാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം നമ്മൾ ദർശനം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ചെറിയ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ നിങ്ങളെ എല്ലാവരെയും പറഞ്ഞതുപോലെ മധുരൈ അവിടെ ആയിരിക്കും നല്ലത് കേട്ടോ. ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കണം.
ഞാൻ പിന്നെ ഈ ലോഡ്ജൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ച് തന്നതാണ്. ഇതാണ് നമ്മൾ രാവിലെ വന്നപ്പോൾ കണ്ട കാഴ്ചകളൊക്കെ. ഇതേ കണ്ടില്ലേ, നമ്മൾ വന്നപ്പോൾ ഇവിടെ നേരം വെളുത്ത് തുടങ്ങിയതേ ഉള്ളായിരുന്നു. ടിഫിൻ റെഡി എന്ന് പറഞ്ഞത് ഒരു കൊച്ചു കട, തട്ടുകട എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു കൊച്ചു ഹോട്ടല്. നമുക്കവിടെ ഫുഡ് കഴിക്കാൻ കയറാം. ഇഡ്ഡലി പറഞ്ഞു കേട്ടോ, നല്ല ചൂട് ഇഡ്ഡലിയും ചമ്മന്തിക്കറിയും മുളക് കറിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ കഴിച്ചിട്ട് വയറൊന്ന് ചെറിയ രീതിയിൽ നിറച്ചിട്ട് യാത്ര തുടരാമെന്ന് വിചാരിക്കുന്നു. വെള്ളമൊക്കെ കൊണ്ടുവച്ചു. വാഴയിലയിലാണ്, പിന്നെ തമിഴ്നാട്ടിൽ പിന്നെ എല്ലാം വാഴയിലയിൽ തന്നെയാണല്ലോ തരാറ്. ചേട്ടൻ നമുക്ക് ഇഡ്ഡലി എടുക്കുന്നുണ്ട്. 4 ഇഡ്ഡലി ഇച്ചിരി കറിക്ക് 30 രൂപയാണ് കേട്ടോ. ഒരു സെറ്റ് ഇഡ്ഡലി എന്ന് പറയുമ്പോൾ 4 എണ്ണം കിട്ടും. ഇവിടെയും ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കുറവാണ് ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ. ഇതേ ഒരു ബസ് വരുന്നുണ്ട്. നമ്മളെ രാവിലെ ഇവിടെയാണ് ബസ് കൊണ്ട് ഇറക്കിയത്. അവിടെ നിന്ന് തന്നെ നമ്മളിതേ 17 രൂപ കൊടുത്ത് ബസ് എടുത്ത് നേരെ പെരിയാർ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ 10-20 മിനിറ്റ് കൊണ്ട് അങ്ങ് എത്തും പെരിയാർ ബസ് സ്റ്റാൻഡ്. പിന്നെ അവിടെ നിന്ന് നടന്നങ്ങോട്ട് പോയാൽ മതിയല്ലേ മധുര മീനാക്ഷി അമ്മൻ കോവിലിൽ. ഇനി പതിയെ നടന്ന് മീനാക്ഷി അമ്മൻ കോവിലിൽ കയറി ഭഗവതിയുടെ ദർശനമൊക്കെ കഴിച്ച് അവിടെ രാവിലെ ഫുഡ് കാണും. നമ്മൾ നോക്കട്ടെ, വലിയ താമസമൊന്നും ഇല്ലെങ്കിൽ അവിടുന്ന് ഫുഡും കഴിച്ച് സമയമുണ്ട്, ഇഷ്ടം പോലെ സമയമുണ്ട്. തിരിച്ച് 11:30-ക്കുള്ള വണ്ടി നമുക്ക് സുഖമായിട്ട് മധുരയിൽ നിന്ന് കിട്ടും. അത് ബുക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അത് കാരണം കൂടുതലും ജനറൽ കമ്പാർട്ട്മെൻറ്റുള്ള ഒരു ട്രെയിനാണ്. ട്രെയിൻ നമ്പർ 16327 മധുരയിൽ നിന്ന് ഗുരുവായൂർ വരെ പോകുന്ന ട്രെയിനാണ്, കോട്ടയം വഴി പോകുന്ന ട്രെയിനാണ്. 100 രൂപയാണ് എനിക്ക് മധുരയിൽ നിന്ന് കൊല്ലം വരെ ആ ഒരു ട്രെയിനിൽ ചാർജ് വരുന്നത്. നമ്മളിതേ മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിൻ്റെ അടുത്തായിട്ട് വരുന്നുണ്ട്. ഇവിടെ തന്നെ ഒരു ജെയിൻ ടെമ്പിൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ, വെസ്റ്റ് നടയുടെ അടുത്തായിട്ട്. ഇപ്പം അവിടെ ഗോപുരത്തിന്റെ പണിയൊക്കെ നടക്കുക, അതേ കണ്ടില്ലേ, ഇതെന്ന് കഴിയുമെന്ന് അറിയത്തില്ല, കുറേ നാളായി ഇങ്ങനെ നടക്കുക. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ റീവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിലോട്ട് പോകുമ്പോഴത്തേക്കും ഫോൺ അതിൻ്റെ ഉള്ളിലോട്ട് എന്തായാലും കയറ്റത്തില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. അവ കയറുന്നതിന് മുമ്പ് നമ്മളെ ഫോൺ അവിടെ ലോക്കറിൽ കൊടുക്കണം, സ്മാർട്ട് വാച്ച് ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കണം. അതെല്ലാം കൊടുത്ത് ഒരു സൈഡ് ബാഗ് വെക്കാം, കുഴപ്പമൊന്നുമില്ല. ബാഗ് കൊണ്ടുപോകുന്നതിൽ കുഴപ്പമില്ല, വലിയ ബാഗൊക്കെ ഉള്ളൂ കയറ്റാത്തത്, കൊച്ചു ബാഗൊക്കെ ഉണ്ടെങ്കിൽ കയറ്റാം. ഞാൻ എന്തായാലും എൻ്റെ കയ്യിലൊരു കുഞ്ഞു ബാഗ് കിടപ്പുണ്ട്, അത് ഇട്ടുകൊണ്ടാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഈ പതേ ഇവിടെ കൊണ്ടെല്ലാം വെച്ചതിന് ശേഷം ദേ അതിനകത്തോട്ട് ആ ക്യൂ ഉണ്ട്, ആ ക്യൂ അങ്ങോട്ട് കയറി വേണം മധുര മീനാക്ഷി അമ്മൻ കോവിലിലേക്ക് ചെല്ലാൻ. മധുര മീനാക്ഷി അമ്മൻ കോവിലെ ദർശനവും കഴിഞ്ഞിട്ട് നമുക്കിനി എങ്ങോട്ടാണ് പോകേണ്ടത്? തിരിച്ച് വീട്ടിലോട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായോ? എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചോദിച്ചോളൂ കേട്ടോ. മുരുക ഭഗവാന്റെ സന്നിധിയിലേക്ക് എന്തായാലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരു 10 പേരെങ്കിലും ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്താൻ കഴിഞ്ഞാൽ അതെൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.